നിങ്ങളെ എപ്പോഴെങ്കിലും ആളുകൾ വീക്ഷിക്കുന്നത് പോലെയോ നിങ്ങളറിയാതെ നോക്കുന്നത് പോലെയുള്ള ഫീലിങ്സ് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? രൂക്ഷമായി നോക്കുന്ന നോട്ടം, നിങ്ങളുടെ ആത്മാവിനെ വരെ തുറിച്ചു നോക്കുന്ന പോലെയുള്ള നോട്ടം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? കഴിഞ്ഞ 2 ദിവസമായി എനിക്ക് ഈ അനുഭവം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഇത് എങ്ങനെ നിർത്തണമെന്നും അറിയില്ല. ഇതിനെങ്ങനെ ഒരു പരിഹാരം കണ്ടുപിടിക്കും എന്ന് പോലും എനിക്കറിയില്ല. ഞാനിതിൻ്റെ തുടക്കം മുതൽ പറയാം. ഞാൻ നോർമലായിട്ടുള്ള ഒരാളാണ്. എൻ്റെ സാധാരണ ജീവിതമാണ്. അങ്ങനെ വലിയ സംഭവങ്ങളൊന്നും ഞാൻ ചെയ്യാറില്ല. എനിക്ക് 24 വയസ്സുണ്ട്. വളരെ പഴകിയൊരു ഫ്ലാറ്റിലാണ് ഞാൻ താമസിക്കുന്നത്. പഴകിയതായതുകൊണ്ട് റെൻറ്റ് വളരെ കുറവാണ്. അവിടെ നിന്ന് എല്ലാ ദിവസവും ഞാൻ ട്രെയിനിലാണ് ഓഫീസിലേക്ക് പോകുന്നത്. രാവിലെ പോകുന്നത് കൊണ്ട് വേറൊന്നും ചെയ്യാനുള്ള സ്പെയർ ടൈം എനിക്കില്ല. കാരണം ട്രെയിൻ ഇവിടെ നിന്ന് അവിടെ എത്താൻ 1 മണിക്കൂർ എടുക്കും. ദൂരെയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഞാൻ എല്ലാ ദിവസവും 6:30 ആകുമ്പോൾ എഴുന്നേൽക്കും. എന്നിട്ട് പല്ലൊക്കെ തേച്ച് കുളിച്ചിട്ട് സ്റ്റേഷനിലേക്ക് പോകും. നേരത്തെ തന്നെ പോകും. കാരണം 8-9 മണിയൊക്കെ ആകുമ്പോൾ തിരക്കാകും. എന്നിട്ട് അവിടെ നിന്ന് ട്രെയിനിലേക്ക് കയറി ഓഫീസിലേക്ക് പോകും. ഇതിനിടയ്ക്ക് മിക്കപ്പോഴും നടത്തമായിരിക്കും. രാവിലെ പോയ പോലെ തന്നെ വൈകിട്ടും ഇതുപോലെ തന്നെ ചെയ്യും. എല്ലാ ദിവസവും ഇത് തന്നെയായിരിക്കും. ഞാൻ ഫ്ലാറ്റിൽ വെറുതെ ഇരിക്കും. പുറത്തോട്ടൊന്നും പോകാറില്ല. ഓഫീസിലുള്ളവരെ പരിചയമുണ്ടെന്നല്ലാതെ എനിക്കങ്ങനെ ഫ്രണ്ട്സൊന്നുമില്ല. ഞാൻ എൻ്റെ ഫാമിലിയുമായി അത്ര നല്ല ബന്ധത്തിലുമല്ല. അതുകൊണ്ട് ഞാൻ എല്ലാ ദിവസവും ഒറ്റയ്ക്കായിരിക്കും. വൈകിട്ട് TV കണ്ടോ അല്ലെങ്കിൽ വീഡിയോ ഗെയിം കളിച്ചോ ഇരിക്കും. ഞാൻ എൻ്റെ കാര്യങ്ങളും എൻ്റെ ജീവിതവും നോക്കി ഒറ്റയ്ക്ക് പോകുന്ന ആളാണ്. നിങ്ങൾക്കിതൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഇതെന്ത് ബോറിംഗ് ജീവിതമെന്ന്. എന്നാൽ എനിക്ക് ഇതൊരു പെർഫെക്റ്റ് ലൈഫാണ്. ഞാനെപ്പോഴും ഒറ്റപ്പെട്ട ആളായിരുന്നു. അതുകൊണ്ട് ഈ ഡെയിലി റൂട്ടീൻ എനിക്ക് സ്യൂട്ട് ചെയ്യും. ഒരു കൊല്ലമായി അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. 3 ദിവസം മുമ്പേ രാത്രിയിലാണ് എല്ലാ കാര്യവും തകിടം മറിയുന്നത്. കാരണം എല്ലാവരും രാത്രി സ്വപ്നങ്ങൾ കാണും. അതുപോലെ ഞാനും ഒരു സ്വപ്നം കണ്ടു. അതിനൊരു സ്റ്റാർട്ടിംഗ് പോയിൻ്റ് ഉണ്ടോ എന്ന് എനിക്കറിയില്ല. സാധാരണ സ്വപ്നങ്ങൾ അങ്ങനെയായിരിക്കുമല്ലോ. ഞാൻ വലിയൊരു പുൽമേടിന് നടുക്ക് നിൽക്കുകയാണ്. അവിടെ ഇത്തിരി കാറ്റടിക്കുന്നുണ്ട്. കാറ്റടിക്കുന്നതൊക്കെ എൻ്റെ മുഖത്ത് അറിയാൻ പറ്റുന്നുണ്ട്.
പുല്ലിലൊക്കെ പിടിച്ചു വലിച്ച് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞാൻ ഒറ്റയ്ക്കാണെന്ന് മനസ്സിലായി. പുൽമേട് നാല് ദിശയിലോട്ടും നീണ്ടു കിടക്കുകയാണ്. പുല്ലല്ലാതെ വേറെയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഒരു മരമൊഴിച്ച് അവിടം ശൂന്യമായിരുന്നു. ആ മരം എൻ്റെ അടുത്ത് നിന്ന് 100-150 അടി അകലെയായിട്ടാണ് നിൽക്കുന്നത്. അവിടെ മരം മാത്രമേ ഉള്ളതുകൊണ്ട് ഞാൻ പയ്യെ അതിൻ്റെ അടുത്തേക്ക് നടന്നു. എന്തുകൊണ്ടാണ് അങ്ങോട്ട് നടന്നതെന്ന് എനിക്കറിയില്ല. അവിടെ എന്തോ ഉണ്ട്, അതിനാലാണ് ഞാൻ അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഞാൻ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും മരം എനിക്ക് കൂടുതൽ ദൃശ്യമായി. മരത്തിൻ്റെ അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ നിൽക്കുന്നിടത്ത് നിന്ന് നോക്കുമ്പോൾ അത് കൃത്യമായി എന്താണെന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. ക്യൂരിയോസിറ്റി കാരണം ഞാൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചു. അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചപ്പോഴാണ് എന്നെ ആരോ നോക്കുന്നുവെന്ന തോന്നൽ എനിക്കാദ്യമായി ഉണ്ടായത്. ഇത് സ്വപ്നത്തിലാണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾ ആലോചിക്കണം. പെട്ടെന്ന് എൻ്റെ കഴുത്തിന് പുറകിലെ രോമങ്ങൾ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. അതുമല്ല, ഒരുതരം വൃത്തികെട്ട തണുപ്പ് എൻ്റെ ശരീരം മുഴുവൻ അനുഭവപ്പെട്ടു. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലായിരുന്നുവെന്ന് എനിക്ക് പറയാൻ പറ്റുമായിരുന്നു. വേറെ ആരോ ഇവിടെയുണ്ട്, വേറെ ആരോ എന്നെ നോക്കി നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പെട്ടെന്ന് തിരിഞ്ഞ് പുറകിലേക്ക് നോക്കി. തിരിഞ്ഞു നോക്കിയപ്പോഴാണ് അതിൻ്റെ ചെറിയ നോട്ടം ഞാൻ ആദ്യം കാണുന്നത്. ആരോ അങ്ങ് ദൂരെയായിട്ട് നിൽപ്പുണ്ട്. അങ്ങ് ദൂരെയാണ്. എനിക്കതിൻ്റെ സവിശേഷതകളൊന്നും കാണാൻ പറ്റുന്നില്ല. ഒരു കറുത്തിരുണ്ട സാധനം. അത് പുല്ലിൽ നിൽക്കുകയാണ്, എന്നെ നോക്കി. സ്വപ്നത്തിലായതുകൊണ്ടാണോ എന്നറിയില്ല, എന്ത് ചെയ്യണമെന്നറിയാതെ മണിക്കൂറുകൾ ഞാനവിടെ നോക്കി നിൽക്കുകയാണ്. ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്താണ് ആ രൂപം ഓടി വരാൻ തുടങ്ങിയത്. ആ രൂപം എൻ്റെ അടുത്തേക്ക് അവിശ്വസനീയമാം വിധം വേഗത്തിൽ ഓടാൻ തുടങ്ങി. അതെൻ്റെ നേരെയാണ് വരുന്നതെന്ന് എനിക്ക് മനസ്സിലായി. ഇത് കണ്ട ഉടനെ ഞാൻ തിരിഞ്ഞു. ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ആ മരത്തിൻ്റെ അടുത്തേക്ക് ഓടി. മരത്തിൻ്റെ അടുത്തേക്ക് ഓടുന്തോറും എനിക്ക് അവിടെ എഴുതിയിരിക്കുന്ന വാക്കുകൾ വ്യക്തമായി തുടങ്ങി. അതെന്താണെന്ന് എനിക്കിപ്പോഴും അറിയില്ല. ഞാൻ പുറകിലേക്ക് നോക്കിയപ്പോൾ ഈ സാധനം അതിവേഗത്തിൽ വരുന്നുണ്ട്. ഞങ്ങൾക്കിടയിലുള്ള ദൂരം വളരെ പെട്ടെന്ന് കുറഞ്ഞു വരികയാണ്. വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറത്തിൽ വേഗത്തിലാണ് അത് വരുന്നത്. എന്തോ ട്രെയിൻ വരുന്ന വേഗതയിൽ. സെക്കൻഡുകൾക്കുള്ളിൽ ഞങ്ങൾക്കിടയിലുള്ള ദൂരം ചെറുതായി. എനിക്ക് മനസ്സിലായി കുറച്ചുകൂടി കഴിയുമ്പോൾ ആ സാധനം എൻ്റെ അടുത്തേക്ക് എത്തുമെന്ന്. അത് കണ്ട് പേടിച്ചിട്ട് ഞാൻ ഇത്തിരി വേഗത്തിൽ ഓടാൻ തുടങ്ങി. നിങ്ങൾക്ക് അറിയായിരിക്കുമല്ലോ, സ്വപ്നങ്ങളുടെ ശാപം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എത്ര വേഗത്തിൽ ഓടിയാൽ പോലും ഇഴയുന്നത് പോലെ തോന്നുകയുള്ളൂ. ഓടുന്നതിനിടയ്ക്ക് ഒരിടത്ത് വെച്ച് എൻ്റെ കാല് തെന്നി. ഞാൻ നിലത്തേക്ക് ഇടിച്ചു വീണു. മുഖം തല്ലിയാണ് ഞാൻ വീണത്. തിരിഞ്ഞു നോക്കിയപ്പോൾ ആ രൂപം എൻ്റെ മേലേക്ക് ചാടി. എൻ്റെ മേലേക്ക് ചാടിയപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ദൂരത്ത് കണ്ടതുപോലെ ഇതിൻ്റെ ഫീച്ചേഴ്സൊന്നുമില്ല. എന്തോ ഒരു കറുത്ത രൂപം, മനുഷ്യൻ്റെ ഷേപ്പിലുള്ള പുക പോലുള്ള എന്തോ സാധനം. അത് കൈവച്ചപ്പോഴേക്കും പേടി കൊണ്ട് ഞാൻ കരയാൻ തുടങ്ങി. എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഞാൻ അതിനോട് യാചിക്കാൻ തുടങ്ങി. പക്ഷേ അത് കേട്ടില്ല.
എൻ്റെ ചർമ്മം വലിഞ്ഞു പൊട്ടി കീറുന്നത് പോലെ എനിക്ക് തോന്നി. എന്നിട്ട് അതിൻ്റെ കറുത്ത രണ്ട് തള്ളവിരലുകളും എൻ്റെ കണ്ണിൻ്റെ സോക്കറ്റിലേക്ക് ഇടിച്ചു കയറ്റി. ഭയങ്കരമായ വേദന എടുത്തു. ചോര വരുന്നുണ്ടെന്ന് തോന്നുന്നു. സോക്കറ്റിലേക്ക് വിരൽ ഇടിച്ചു കയറ്റിയപ്പോഴേക്കും എൻ്റെ കാഴ്ചയെല്ലാം കുറഞ്ഞ് ഇല്ലാതെയായി. വേദന കാരണം വലിയ അലർച്ചയോടെ ഞാൻ ഉറക്കത്തിൽ നിന്നും ഞെട്ടി എഴുന്നേറ്റു. ഞാൻ എണീറ്റപ്പോഴും എൻ്റെ കണ്ണിലെ ആ വേദന പോയിട്ടില്ല. ഞാൻ എൻ്റെ റൂമിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി. ഞാൻ റൂമിൽ ഒറ്റയ്ക്കായിരുന്നു. ഓരോ വൃത്തികെട്ട സ്വപ്നവും കാണും എന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ പിന്നെയും കിടന്നു. ഞാൻ കാമായിട്ട് അവിടെ കിടന്നു. കിടന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉറങ്ങിപ്പോയി. അടുത്ത ദിവസം 6:30 ആയപ്പോഴേക്കും അലാറം അടിച്ചപ്പോൾ ഞാൻ എഴുന്നേറ്റു. എന്നിട്ട് സാധാരണ പോലെ വർക്ക് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു. ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഇന്നലെ ഞാൻ രാത്രി കണ്ട സ്വപ്നം എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഞാൻ മരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ എഴുതി വച്ചിരിക്കുന്നത് എന്തായിരുന്നുവെന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു. എനിക്കത് വ്യക്തമായിട്ട് ഓർമ്മയുണ്ട്. അവിടെ എഴുതി വച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എറോ മെക്കാനോനിക് യൂംനോ എനിസ് എന്നാണ്. അതിൻ്റെ കൂടെ തന്നെ വേറെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ പേടിച്ചോടിയത് കൊണ്ട് അത് മുഴുവനായി വായിക്കാൻ പറ്റിയില്ല. എന്ത് മലരയിലും ആകട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ പയ്യെ ഓഫീസിലേക്ക് പോകാൻ തയ്യാറായി. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുളിച്ച് റെഡിയായി ഞാൻ ബിൽഡിങ്ങിൽ നിന്ന് ഇറങ്ങി. ഇതൊക്കെ ഞാൻ എന്നും ചെയ്യുന്നതായതുകൊണ്ട് ആ രൂപത്തിനെക്കുറിച്ചൊക്കെ ഞാൻ മറന്നു തുടങ്ങി. ആ സ്വപ്നം എൻ്റെ മനസ്സിൽ നിന്നും മായാൻ തുടങ്ങി. കാരണം അത് ഒരു യൂസ്ലെസ് സ്വപ്നമാണ്, അല്ലാണ്ട് വലിയ കാര്യമൊന്നുമില്ല. വീഡിയോ ഗെയിമിലും സിനിമയിലുമൊക്കെ കാണുന്ന പോലെ അല്ലാണ്ട് വേറെയൊന്നുമില്ല. നിങ്ങൾക്കറിയാമോ എന്നറിയില്ല, സാധാരണ 7 മണി എന്നൊക്കെ പറയുമ്പോൾ നിശബ്ദമായ സമയമാണ്. ആളുകൾ കുറവാണ്. ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് സാധനം മേടിക്കാനൊന്നും പറയില്ല. അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും നോക്കിയാൽ മിക്കവാറും ഞാനും സിറ്റിയിലെ റോഡും മാത്രമേ കാണാറുള്ളൂ. അത്രയ്ക്കും നിശബ്ദമായിരിക്കും രാവിലെ. അന്ന് വ്യാഴാഴ്ച രാവിലെ ഞാൻ ട്രെയിൻ സ്റ്റേഷൻ്റെ അടുത്തെത്താറായപ്പോഴേക്കും ആ സ്വപ്നത്തിൽ കണ്ട അതേ ഫീലിങ്സ്, ആരോ എന്നെ നോക്കുന്നത് പോലൊരു ഫീലിങ്സ് എനിക്ക് അനുഭവപ്പെട്ടു. വളരെ തീക്ഷ്ണമായിട്ട് നോക്കുകയാണ്. എൻ്റെ കഴുത്തിൻ്റെ പുറകിലെ രോമങ്ങളൊക്കെ എഴുന്നേറ്റ് നിൽക്കാൻ തുടങ്ങി. എനിക്ക് പേടിയുണ്ടായി. അതിനൊപ്പം തണുപ്പും അനുഭവപ്പെട്ടു. ഞാനപ്പോൾ പയ്യെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി. എന്നെപ്പോലെ ജോലിയുള്ള ഇതുവഴി പോകുന്ന ആരെങ്കിലും നോക്കുന്നതായിരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആ സ്ട്രീറ്റിൽ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ആശ്വാസത്തോടെ ശ്വാസം വിട്ടു. കുഴപ്പമൊന്നുമില്ല, ഞാൻ വിചാരിച്ചതുപോലെ ഒന്നുമില്ല. ഇന്നലെ ഞാൻ കണ്ട ആ സ്വപ്നം എൻ്റെ മനസ്സിനെ പറ്റിക്കുന്നതാണെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞ് ആശ്വസിച്ചു. ഞാൻ തിരിഞ്ഞ റെയിൽവേ സ്റ്റേഷൻ്റെ അങ്ങോട്ട് നടക്കാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ എൻ്റെ കണ്ണിൻ്റെ സൈഡിലായി ഒരു മിന്നായം പോലെ ആരെയോ കണ്ടത്. അതൊരു ലാമ്പ് പോസ്റ്റിൻ്റെ പുറകിലായിട്ട് നിൽക്കുകയാണ്. ആ ശരീരത്തിൻ്റെ പകുതി ഭാഗം മാത്രമേ എനിക്ക് കാണത്തുള്ളൂ. മറ്റേ ഭാഗം ലാമ്പ് പോസ്റ്റിൻ്റെ പുറകിൽ മറഞ്ഞിരിക്കുകയാണ്. അതെൻ്റെ അടുത്ത് നിന്ന് 200-300 മീറ്റർ അകലെയായിട്ടാണ് നിൽക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്ര അകലെ ആയതുകൊണ്ട് അതിൻ്റെ ഫീച്ചേഴ്സൊന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റില്ല.
അതിനൊരു അനക്കവുമില്ലാതെ അവിടെ തന്നെ നിൽക്കുകയാണ്. ഇത് കണ്ട് ഞാനും നിന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനും റോട്ടിൽ നിന്നു. ഞാനെൻ്റെ കൈകൊണ്ട് കണ്ണൊന്ന് അടച്ചു തിരുമ്മി. കണ്ണ് തിരുമ്മിയതിന് ശേഷം അവിടെ നോക്കിയപ്പോൾ ആ രൂപത്തെ അവിടെ കാണുന്നില്ല. എൻ്റെ ഈ മണ്ടത്തരം കണ്ടിട്ട് എനിക്ക് തന്നെ ഉള്ളിൽ ചിരി വന്നു. ഇതെന്ത് മലര് എന്ന് പറഞ്ഞ് ഞാൻ ചിരിച്ചു. രാവിലെ ഞാൻ മാത്രമല്ലല്ലോ ഈ സിറ്റിയിൽ എന്നെപ്പോലെ ജോലിക്ക് പോകുന്ന ഒരുപാട് ആളുകൾ കാണുമല്ലോ. അവരിൽ ആരെങ്കിലും ആയിരിക്കും അത്. എന്നെ കണ്ട് ലാമ്പ് പോസ്റ്റിൻ്റെ പുറകിൽ നിന്നതാകാം. ഞാൻ തുറിച്ചു നോക്കുന്നത് കണ്ടപ്പോൾ അവരും പരിചയമുള്ള ആരെങ്കിലും ആയിരിക്കുമെന്ന് വിചാരിച്ച് തുറിച്ചു നോക്കിയതായിരിക്കും. ഞാൻ കണ്ണ് തിരുമ്മിക്കൊണ്ടിരുന്നപ്പോൾ അവർ പോയി കാണും. ഏത് പൊട്ടനായി നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് വിചാരിച്ച് അവർ അവിടെ നിന്ന് പോയി കാണും. ഞാനെൻ്റെ ട്രെയിൻ സ്റ്റേഷനിലേക്ക് പോയി. സാധാരണ എന്നും കയറുന്ന ട്രെയിനിൽ കയറി. എന്നിട്ട് വർക്കിനും പോയി. അന്ന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എല്ലാം സാധാരണ രീതിയിൽ തന്നെ പോയിക്കൊണ്ടിരുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോഴാണ് വേറൊരു സംഭവം ഉണ്ടായത്. പണിയായിരുന്നുകൊണ്ട് ഞാനിന്ന് കുറച്ച് ലേറ്റായിട്ടാണ് വീട്ടിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ സാധാരണ യാത്ര ചെയ്യുന്ന ട്രെയിനിലല്ല, വേറൊരു ട്രെയിനിലാണ് വന്നത്. പാതിരാത്രിയായില്ല, എന്നാൽ അത്യാവശ്യം രാത്രിയായിരുന്നു. ഞാനെൻ്റെ വീടിൻ്റെ അങ്ങോട്ടുള്ള ട്രെയിനിലേക്ക് കയറി. അതിനിടയ്ക്ക് കുറേ സ്റ്റോപ്പുകളുണ്ട്. ആകാശം മുഴുവൻ മൂടിക്കിടക്കുകയാണ്. ട്രെയിനിൻ്റെ ഫൈനൽ സ്റ്റോപ്പ് എത്തുമ്പോൾ ഞാനും രണ്ടുപേരും മാത്രമേ കാണുകയുള്ളൂ. ഇന്നും അങ്ങനെ തന്നെയാണ്. വലിയ തിരക്കൊന്നുമില്ല ട്രെയിനിൽ. എനിക്ക് വളരെ ഇഷ്ടമാണ് ആൾക്കാർ കുറവുള്ളത്. എൻ്റെ അടുത്ത് ആരും വന്നിരിക്കാറില്ല. വളരെ വിശാലമായിരിക്കും. അതുകൊണ്ട് എനിക്ക് തിരക്ക് കുറഞ്ഞ ട്രെയിനിൽ പോകാനാണ് ഇഷ്ടം. ഒരു സ്റ്റേഷനിൽ നിന്ന് അടുത്ത സ്റ്റേഷനിലേക്ക് പോയപ്പോൾ എന്നെ ആരോ ശ്രദ്ധിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഒരു ദീർഘശ്വാസം എടുത്ത ദേഷ്യത്തോടെ ഈ കോപ്പ് പിന്നെയും തുടങ്ങിയോ എന്ന് മനസ്സിൽ ചിന്തിച്ചു. തലച്ചോറും എൻ്റെ മനസ്സും എന്നെ കബളിപ്പിക്കുന്നതാണ്, അല്ലാതെ ഇങ്ങനെയൊന്നുമില്ല എന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഇന്നലെ കണ്ട സ്വപ്നം ശരിക്കും എന്നെ പേടിപ്പിച്ച് കളഞ്ഞു. എൻ്റെ മനസ്സ് ഇപ്പോഴും അതിൽ കടിച്ചു തൂങ്ങിയിരിക്കുകയാണ്. ഉടനെയൊന്നും എൻ്റെ മനസ്സ് ആ സ്വപ്നം മറന്നു പോകില്ല എന്ന് എനിക്ക് മനസ്സിലായി. ട്രെയിൻ അടുത്ത സ്റ്റേഷനിലെത്തിയപ്പോൾ എൻ്റെ ബോഗിയിലുണ്ടായിരുന്ന എല്ലാവരും അവിടെ ഇറങ്ങി. വൈകുന്നേരം ആയതുകൊണ്ട് ആ സ്റ്റേഷനിൽ വലിയ ശബ്ദമൊന്നുമില്ല. പ്ലാറ്റ്ഫോമിലും ആളുകൾ വളരെ കുറവാണ്. ഈ സമയം മഴ പെയ്യുന്നുണ്ട്. പ്ലാറ്റ്ഫോമിൻ്റെ അറ്റത്തായിട്ട് ഒരാൾ നിൽപ്പുണ്ട്. മഴയായതുകൊണ്ട് എനിക്ക് വ്യക്തമായി കാണാൻ പറ്റുന്നില്ല. വികൃതമായ ഒരു ഷേപ്പ് അവിടെ നിൽപ്പുണ്ട്. ആ വികൃതമായ ഷേപ്പിൻ്റെ ബോഡി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. അത് കണ്ടിട്ട് ഒരു മനുഷ്യൻ്റെ ശരീരം പോലെ എനിക്ക് തോന്നുന്നില്ല. ഇത് കണ്ട് എനിക്ക് പെട്ടെന്ന് എന്തോ പേടി തോന്നി. എനിക്ക് പേടി തോന്നിയ ആ സമയത്ത് തന്നെ ട്രെയിൻ ആ സ്റ്റേഷനിൽ നിന്നെടുത്തു. ഓഹ്, ഭാഗ്യം, ട്രെയിൻ എടുത്തല്ലോ. ട്രെയിൻ എടുത്തപ്പോൾ ഞാൻ ദൈവത്തോട് നന്ദി പറഞ്ഞു. എന്തോ ഒരു സാധനം അവിടെ ഉണ്ടായിരുന്നു. അത് മനുഷ്യനാണോ എന്നെനിക്കറിയില്ല. ഞാൻ എന്തോ കണ്ട് പേടിച്ചു. എൻ്റെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോഴേക്കും അവിടെയും ആൾക്കാർ കുറവായിരുന്നു.
കുടയില്ലാത്തതുകൊണ്ട് മഴയൊക്കെ മാറിയിട്ട് രാത്രിയായപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് വന്നത്. വീട്ടിലേക്ക് വന്ന് ഞാൻ ഫുഡൊക്കെ കഴിച്ച് കയറി കിടന്നു. ബെഡിലേക്ക് കയറിയപ്പോൾ ഞാൻ ദൈവത്തോടൊന്ന് പ്രാർത്ഥിച്ചു, ഇന്നലെ ഉണ്ടായ എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടാകില്ലേ, എനിക്ക് വയ്യ രാത്രി ഉറക്കം കളഞ്ഞ് എഴുന്നേറ്റിരിക്കാൻ, ഇന്നലെ കണ്ട സാധനം എനിക്ക് ഓർമ്മ പോലും വരുത്തല്ലേ എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ മനസ്സിന് വേറെ പ്ലാനുകളുണ്ടായിരുന്നു. ഞാൻ കിടന്നുറങ്ങി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴാണ് ഞാനൊരു സ്വപ്നത്തിലായത്. ഞാൻ തിരക്കുള്ള ഒരു സ്ട്രീറ്റിന് നടുക്ക് നിൽക്കുകയാണ്. എൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് ആളുകൾ നടന്നു പോകുന്നുണ്ട്. ഞാൻ എൻ്റെ കയ്യിലും കാലിലും നോക്കിയപ്പോൾ ഞാൻ ജോലിക്ക് പോകുന്ന വസ്ത്രമാണ് ഇട്ടിരിക്കുന്നത്. ഷർട്ടും പാൻറ്റുമാണ് ഇട്ടിരിക്കുന്നത്. ടൈ കെട്ടിയിട്ടുണ്ട്. ഞാൻ ടൈയിൽ പിടിച്ചു നോക്കി. ടൈ സിൽക്കിൻ്റെയാണ്. ഇതേ മെറ്റീരിയൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. എനിക്കത് റിയലായിട്ട് തോന്നി. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയപ്പോൾ എന്നെ പാസ് ചെയ്ത് പോകുന്ന എല്ലാവരും എന്നെ തുറിച്ചു നോക്കുകയാണ്. അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം നിർത്തിയിട്ട് അവരെന്നെ തുറിച്ചു നോക്കുകയാണ്, എന്തോ കണ്ട് പേടിച്ചതുപോലെ. കോഫി ഷോപ്പിലുള്ളവരും ഫ്ലാറ്റിലുള്ളവരും കാറിനുള്ളിലിരിക്കുന്നവരും എല്ലാം എന്നെ തുറിച്ചു നോക്കുകയാണ്. അതുമല്ല, ഇവരൊന്നും അനങ്ങുന്നില്ല, അവർ ശ്വസിക്കുന്നുമില്ല. ഒരു ഫീലിങ്ങും ഇല്ലാത്തതുപോലെയാണ് അവർ നിൽക്കുന്നത്. അവരുടെ ഊർജ്ജമെല്ലാം ചോർന്നു പോയതുപോലെ. പെട്ടെന്ന് ആ കൂട്ടത്തിലുള്ള ഒരാൾ എൻ്റെ അടുത്തേക്ക് സ്റ്റെപ്പ് എടുത്ത് വെച്ചു. അങ്ങനെ ഓരോരുത്തരും എൻ്റെ അടുത്തേക്ക് സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇവർക്കെന്നെ കാണാൻ പറ്റുമോ? അവർ എന്തിനാണ് ഇത്രയും അടുത്തേക്ക് വരുന്നതെന്ന് ഞാൻ ചിന്തിച്ചു. ഇത്രയും വലിയ ആൾക്കൂട്ടം എൻ്റെ അടുത്തേക്ക് വന്നാൽ ഞാൻ ഞെരിഞ്ഞ് ചത്തുപോകുമെന്ന് എനിക്ക് പേടിയുണ്ടായി. പക്ഷേ പയ്യെ പയ്യെ അവർ എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരുന്നു. അവരുടെ മുഖഭാവം ദേഷ്യം പോലെ എന്തോ വൃത്തികെട്ട ഭാവമായിരുന്നു. ഞാൻ നോക്കുമ്പോൾ ഞാനും അവരും തമ്മിൽ 1 മീറ്റർ അകലമേ ഉള്ളൂ. ഞാൻ പ്രതികരിക്കുന്നതിന് മുമ്പ് തന്നെ അവിടെ നിന്നിരുന്നൊരു മനുഷ്യൻ എൻ്റെ അടുത്തേക്ക് നീങ്ങി. നീങ്ങിയിട്ട് കയ്യിൽ കയറി എന്നെ പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ആരോ എൻ്റെ ടൈയിൽ പിടിച്ച് ഒറ്റ വലി വലിച്ചു. ടൈ എൻ്റെ തൊണ്ടയിൽ കുണുങ്ങി. എനിക്ക് ശ്വസിക്കാൻ പറ്റുന്നില്ല. വേദന കാരണം എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വരുന്നുണ്ട്. ശ്വസിക്കാൻ പറ്റാതെ ഞാൻ ഓക്കാനിക്കുന്നത് പോലെയായി. അയ്യോ നിർത്ത് എന്ന് ഒരു വിധത്തിൽ ഞാൻ പറഞ്ഞു. ആളുകളെല്ലാം എൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിർത്ത് എന്ന് പറഞ്ഞപ്പോഴേക്കും പെട്ടെന്ന് അവരെല്ലാം ഒറ്റയടിക്ക് നിർത്തി. നിർത്തിയിട്ട് അവരെല്ലാം എന്തോ പറയാൻ തുടങ്ങി. അവരെന്താണ് പറയുന്നതെന്ന് എനിക്ക് മനസ്സിലായില്ല. വേറെ ഏതോ ഭാഷയായിട്ടാണ് എനിക്ക് തോന്നിയത്. അവർ പറഞ്ഞത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. മനുഷ്യൻ്റെ ശബ്ദത്തിലല്ല പറയുന്നത്. എൻ്റെ ചെവിയുടെ ഇയർ ഡ്രം പൊട്ടുമെന്ന രീതിയിൽ എന്തോ മന്ത്രിക്കുകയാണിവർ. ഇവർ പറയുന്നതിൻ്റെ വൈബ്രേഷൻ വരെ എൻ്റെ ശരീരത്തെ അടിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസത്തെ പോലെ തന്നെ കാറിക്കൊണ്ട് ഞാൻ ചാടി എഴുന്നേറ്റു. എൻ്റെ കയ്യിലേക്ക് നോക്കിയപ്പോൾ എൻ്റെ കൈ രണ്ടും ഭയങ്കരമായി വിറയ്ക്കുകയാണ്. ചെവിയിൽ കിടന്ന് എന്തോ മുഴങ്ങുന്നുണ്ട്. ഞാൻ അപ്പോഴേക്കും എൻ്റെ ഫോണെടുത്ത് സമയം നോക്കി. അപ്പോൾ സമയം 5:45. ഇനി എന്തായാലും ഉറങ്ങാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിച്ചു. 6:30 ആകുമ്പോഴാണല്ലോ ഞാനെന്നും എഴുന്നേൽക്കുന്നത്. അതുകൊണ്ട് ഞാൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബാത്റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയി. വെള്ളമെടുത്ത് മുഖം കഴുകി.
മുഖം കഴുകിയതിന് ശേഷം എന്താണിപ്പോൾ സംഭവിച്ചതെന്ന് ഞാൻ ശരിക്കുമൊന്ന് ആലോചിച്ചു. ഇന്നലത്തെ പോലത്തെ ഒരു പേടി സ്വപ്നമാണ് ഇതും. ഭയങ്കരമായി ശ്വാസം എടുത്തിരിക്കുന്ന ഞാൻ പതുക്കെ ശ്വസിക്കാൻ തുടങ്ങി. എൻ്റെ തല ക്ലിയറായി. ഒന്നുകൂടി മുഖം കഴുകി ഞാൻ കണ്ണാടിയിൽ നോക്കിയപ്പോൾ എന്തോ ഒരു രൂപം എൻ്റെ ഷവറിൻ്റെ അടുത്ത് നിൽക്കുന്നു. അവിടെ ഷവറിൽ കർട്ടനുണ്ട്. ആ കർട്ടൻ്റെ പുറകിലായി എന്തോ ഒരു രൂപം നിൽക്കുന്നു. എന്തോ നിഴലാണ് നിൽക്കുന്നത്. പെട്ടെന്ന് കണ്ടപ്പോഴേക്കും ഞാൻ ഞെട്ടി ശ്വാസം എടുത്തു. ഞാൻ മരവിച്ചതുപോലെ അവിടെ നിന്നുപോയി. കണ്ടപ്പോൾ എനിക്ക് പേടിയായി. അത് അനങ്ങുന്നില്ല. പ്രതിമ നിൽക്കുന്നത് പോലെയാണ് നിൽക്കുന്നത്. ഞാൻ പയ്യെ കർട്ടൻ്റെ അടുത്തേക്ക് തിരിഞ്ഞു. അവിടെ ആരോ ഉണ്ട്. ഈ ബിൽഡിങ്ങിൽ ആരോ കയറിയിട്ടുണ്ട്. എന്നെ കൊല്ലാൻ വേണ്ടി നിൽക്കുകയാണെന്നുള്ള പേടി എനിക്കുണ്ടായി. എൻ്റെ കണ്ണിൽ നിന്നും കണ്ണുനീർ വരാൻ തുടങ്ങി. ഞാൻ പയ്യെ ഷവർ കർട്ടൻ്റെ ഒരു ഭാഗത്തേക്ക് കയറി പിടിച്ചു. എന്നിട്ട് ഒറ്റയടിക്ക് ഞാൻ കർട്ടൻ വലിച്ചു മാറ്റി. പക്ഷേ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഞാൻ ഭയം അടക്കി വെച്ച് ശ്വാസമെടുത്തു. പേടിച്ചതുകൊണ്ട് ഇന്നിവിടെ നിൽക്കണ്ട എന്ന് വിചാരിച്ച് ഞാൻ നേരത്തെ ജോലിക്ക് പോയി. ജോലിയിൽ എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. എന്നെ ആരോ പിന്തുടരുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പായി. അത് എന്ത് സാധനമാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ഇമാജിനേഷൻ്റെ ഉൽപ്പന്നമാണോ എന്ന് പോലും എനിക്കറിയില്ല. ഒരു രൂപം എൻ്റെ ബാത്റൂമിൽ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. അതെനിക്ക് ഉറപ്പാണ്. സ്വപ്നത്തിനല്ല, റിയൽ ലൈഫിലാണ് ഞാൻ കണ്ടത്. അത് എൻ്റെ ഫ്ലാറ്റുമാണ്. എൻ്റെ കുറച്ച് അകലെയായിട്ടാണ് ഞാൻ അതിനെ കണ്ടത്. ജോലി കഴിഞ്ഞ് സാധാരണ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് പോലെ ഞാൻ അന്നും തിരിച്ചു പോന്നു. അന്ന് ട്രെയിനിൽ കയറുമ്പോഴും ഇറങ്ങുമ്പോഴും ആരോ എന്നെ നോക്കുന്നത് പോലൊരു ഫീലിംഗ് എനിക്കുണ്ടായി. 2 ദിവസം പേടി സ്വപ്നം കണ്ടതുകൊണ്ട് ഇതെല്ലാം എനിക്ക് തോന്നുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങിയിട്ട് ഞാൻ എക്സിറ്റിലേക്ക് പോയി. റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ ഒരു റോഡ് ക്രോസ് ചെയ്യാനായി റോഡിനടിയിൽ ഒരു വാക്ക് വേ ഉണ്ട്. ഞാൻ അങ്ങോട്ട് കയറി. പഴയ കാലത്തെ ബൾബും വെട്ടവുമാണ് അവിടെ. ഒരു ബൾബ് മാത്രമാണ് അവിടെ ഉള്ളത്. അവിടെ ഒരു ചെറിയ കണ്ണാടിയുണ്ട്. അത് മുഖം നോക്കുന്ന കണ്ണാടിയല്ല. അപ്പുറത്തുനിന്ന് ആളുകൾ വരുന്നുണ്ടെങ്കിൽ കൂട്ടിമുട്ടാതിരിക്കാൻ വേണ്ടിയാണ്. അവരെ കാണാനുള്ള കണ്ണാടിയാണ്. ഞാൻ അപ്പുറത്തെ അറ്റത്തേക്ക് പോയി. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ മിററിൽ നോക്കിയപ്പോൾ അതിന് തൊട്ടുപുറത്തായി ആരോ നിൽക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് ഷർട്ടിട്ടിട്ടുണ്ട്. പക്ഷേ ആ ഷർട്ട് വളരെ ചെറുതാണ്. ഈ ഷർട്ടിൻ്റെ ഇടയ്ക്ക് കൂടി ദശ പോലെ എന്തോ ഒന്ന് പുറത്ത് കിടപ്പുണ്ട്. ഇത് കണ്ടപ്പോൾ തിരിയുന്നതിൻ്റെ തൊട്ടപ്പുറത്തായി ഞാൻ നിന്നു. ഞാൻ മിററിലേക്ക് ഒന്നുകൂടി നോക്കി. അതവിടെ തന്നെ നിപ്പുണ്ട്. അയാളുടെ തല ദശ പോലെ എന്തോ ഒന്നുകൊണ്ട് ഉണ്ടാക്കിയതാണ്. അത് ശ്വാസം വിടുന്ന ശബ്ദമാണെന്ന് തോന്നുന്നു. ഞാൻ എന്തോ കേട്ടു. ആ ശബ്ദം കേട്ടപ്പോൾ അതിന് ശ്വാസം വിടാൻ വയ്യാതെയുള്ള ശബ്ദമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഇത് കണ്ടപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായ പേടിയായി. എന്നിട്ട് ഇതെന്ത് കോപ്പെന്ന് ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. ഇത് ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ഞാനതിനെ എന്തായാലും നേരിട്ടേ പറ്റുകയുള്ളൂ എന്ന് ഞാൻ വിചാരിച്ചു. എൻ്റെ പിറകിൽ കൂടി വേറൊരാൾ വരുന്നുണ്ട്. കൂട്ടിന് ആളുണ്ടല്ലോ എന്ന് വിചാരിച്ച് അയാൾ പോയ കൂടെ ഞാൻ പുറകെ പോയി.
അയാളുടെ പുറകെ പോയപ്പോഴാണ് എൻ്റെ പുറകിൽ നിന്ന് വലിയൊരു ശബ്ദം ഞാൻ കേട്ടത്. ആരോ അലറിക്കൂവുന്ന ശബ്ദമാണ് ഞാൻ കേട്ടത്. ഞാനും അയാളും അത് കേട്ടെന്ന് ഞെട്ടി. എന്നിട്ട് ഞാൻ തിരിഞ്ഞു നോക്കി. അത് കുറച്ച് സ്കൂൾ പിള്ളേരായിരുന്നു. എവിടെയോ ട്രിപ്പ് പോയിട്ട് ട്രെയിനിൽ തിരിച്ചു വന്നതാണ്. അവർ ചിരിച്ചും കളിച്ചും വരുന്നുണ്ട്. ഞാൻ നോക്കിയപ്പോഴേക്കും എൻ്റെ മുമ്പിൽ നടന്നയാൾ ആ വളവ് കഴിഞ്ഞ് പോയിരുന്നു. ഞാൻ പേടിച്ചുകൊണ്ട് ആ മിററിൽ നോക്കിയപ്പോൾ ആ രൂപത്തെ അവിടെ കാണാനില്ല. ഞാൻ വിറച്ചുകൊണ്ട് ആ കോർണറിൻ്റെ അപ്പുറത്തേക്ക് പോയി. എന്നിട്ട് അവിടെ ആരുമില്ല എന്ന് ഉറപ്പുവരുത്താനായി അങ്ങോട്ട് നോക്കി. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ഞാൻ വീട്ടിലേക്ക് പോയി. അന്ന് രാത്രിയിലാണ് എന്നെ ഏറ്റവും ഭയപ്പെടുന്ന സ്വപ്നം ഞാൻ കണ്ടത്. ഞാൻ ബാത്റൂമിൽ നിന്ന് പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മിൻറ്റിൻ്റെ ടൂത്ത് പേസ്റ്റാണ് ഉപയോഗിക്കുന്നത്. അത് വെച്ച് പല്ല് തേച്ചതിന് ശേഷം വാ കഴുകി ഞാൻ നിൽക്കുകയാണ്. വാ കഴുകി തുപ്പിയതിന് ശേഷം ഞാൻ കണ്ണാടിയിലേക്ക് നോക്കുമ്പോൾ വളരെ വൃത്തികെട്ട വികൃതമായൊരു രൂപം എൻ്റെ നേരെ തുറിച്ചു നോക്കി നിൽക്കുന്നു. കണ്ണാടിയിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോൾ ഞാൻ കണ്ടത് എന്നെ തന്നെയാണ്. ഞാൻ പുഴുത്തു ചീഞ്ഞ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഞാൻ പുറകോട്ട് നീങ്ങിയപ്പോഴേക്കും ഈ മിററിലെ രൂപം മുമ്പിലേക്കായി. എന്നിട്ട് ഗ്ലാസ്സിനുള്ളിലൂടെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. അത് പെട്ടെന്ന് സിങ്കിൻ്റെ അകത്തോട്ടിറങ്ങി. രണ്ട് കൈയും പിടിച്ച് കണ്ണാടിയിൽ നിന്നും ഇറങ്ങി വരികയാണ്. സിങ്കിൻ്റെ അകത്തേക്ക് വീണപ്പോൾ അതിൻ്റെ തല സിങ്കിലിടിച്ച് രക്തം വരാൻ തുടങ്ങി. അത് കണ്ട് പേടിച്ച് ഞാൻ പുറകോട്ട് പോയപ്പോൾ ഞാൻ ബാത്ത് ടബിൻ്റെ അങ്ങോട്ട് വീണു. ഞാൻ തെന്നി വീണ് സിങ്കിൻ്റെ അങ്ങോട്ട് നോക്കിയപ്പോൾ ഈ രൂപം എഴുന്നേറ്റ് നിൽക്കുകയാണ്. എല്ലുകൾ ഒടിയുന്ന ശബ്ദവും മറ്റെന്തോ വൃത്തികെട്ട ശബ്ദവും കേൾപ്പിച്ച് അത് തിരിഞ്ഞ് എൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. കണ്ണാടിയിൽ നിന്നിറങ്ങി വന്ന ആ പുഴുത്ത രൂപം എന്നെ നോക്കി ചിരിച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ഇന്നലെ സ്വപ്നത്തിൽ ഞാൻ അയാളുടെ ഇടയ്ക്ക് പെട്ടുപോയപ്പോൾ അവർ ചൊല്ലിക്കൊണ്ടിരുന്ന മന്ത്രം ആ രൂപം പറയാൻ തുടങ്ങി. അയ്യോ, എന്നെ ഒന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞ് ഞാൻ വാവിട്ട് കരയാൻ തുടങ്ങി. ദശയൊക്കെ പോയി പഴുത്തു ചീഞ്ഞ എല്ലുകളൊക്കെ കാണാവുന്ന അതിൻ്റെ കൈകൾ എൻ്റെ മുഖത്തിന് നേരെ നീട്ടി. അതെന്നെ പിടിക്കുമെന്നുറപ്പായപ്പോൾ കണ്ണടച്ച് ഞാൻ എൻ്റെ മുഖം പേടിച്ച് ഒരു വശത്തേക്ക് തിരിച്ചു. പക്ഷെ ഞാൻ കണ്ണ് തുറന്നപ്പോൾ ഞാൻ ബെഡിൽ കിടക്കുകയാണ്. ഞാൻ ഭയങ്കരമായി ശ്വാസം എടുക്കുന്നുണ്ട്. അത് സ്വപ്നമായിരുന്നുവെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ തല വേദനിക്കുന്നുണ്ട്. ഞാൻ എണീറ്റിരുന്നപ്പോൾ വേദനിക്കുന്ന ഭാഗത്തേക്ക് എൻ്റെ കൈ കൊണ്ടുപോയി. എൻ്റെ കൈത്തൊലിയിൽ തൊട്ടപ്പോൾ എന്തോ ഒട്ടിപ്പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ ഞെട്ടിക്കൊണ്ട് കൈ എൻ്റെ തലയിൽ നിന്നെടുത്തു. ഞാൻ ഫോണെടുത്ത് ഫ്ലാഷ് ലൈറ്റ് ഓണാക്കി. എൻ്റെ കയ്യിലേക്ക് നോക്കി. നോക്കിയപ്പോൾ കയ്യിൽ മുഴുവൻ രക്തം. ഞാൻ നെറ്റിയിൽ കൈപിടിച്ച് നോക്കിയപ്പോൾ എൻ്റെ നെറ്റിയിൽ ഒരു വെട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഇത് എപ്പോൾ ഉണ്ടായ വെട്ടാണെന്ന് എനിക്കറിയില്ല. ഞാൻ പെട്ടെന്ന് ബാത്റൂമിൻ്റെ അങ്ങോട്ടേക്ക് പോയി. ഞാൻ ബാത്റൂമിൽ നിന്ന് വെട്ട് കിട്ടിയ ഭാഗം വൃത്തിയാക്കാൻ തുടങ്ങി.
ഫസ്റ്റ് എയ്ഡ് കിറ്റിൽ നിന്നും ഒരു ബാൻഡേജ് എടുത്ത് ഞാൻ തലയ്ക്ക് ചുറ്റും കെട്ടി. ബാത്റൂമിൽ നിന്നിറങ്ങിയപ്പോഴാണ് എൻ്റെ ബെഡ്റൂമിൻ്റെ അപ്പുറത്തായി ഒരു വെട്ടം ഞാൻ കാണുന്നത്. ഇതെന്താ ഈ വെട്ടം? ഞാനെല്ലാം ഓഫാക്കിയിട്ടാണല്ലോ വന്നത്. ഇനിയിവിടെ ആരെങ്കിലും കയറി കാണുമോ എന്ന് ആലോചിച്ചപ്പോൾ ഞാൻ വാതിൽ തുറന്ന് അങ്ങോട്ട് നോക്കിയപ്പോൾ അവിടെ ആരുമില്ല. ഞാൻ പോയി അവിടെ ലൈറ്റ് ഓഫാക്കി. ലൈറ്റ് ഓഫാക്കിയെന്ന് ഞാൻ ഒരിക്കൽ കൂടി ഉറപ്പുവരുത്തി. എന്നിട്ട് ബെഡ്റൂമിലേക്ക് കയറി. ബെഡ്റൂമിലെ ഡോറടച്ച് ബെഡിൽ കയറിയപ്പോൾ വീണ്ടും ആ വെട്ടം. അവിടുത്തെ ലൈറ്റ് ഓണാണ്. ഇതെന്താ സംഭവമെന്ന് ഞാൻ ആലോചിച്ചു. ആ വെട്ടത്തിൻ്റെ അവിടെ ഒരു നിഴൽ, അത് ബെഡ്റൂമിൻ്റെ അവിടെ തന്നെ നിൽക്കുകയാണ്. അത് കണ്ട് ഞാൻ പെട്ടെന്ന് ബെഡിലേക്ക് കയറി. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഇതെങ്ങനെ നിർത്തണമെന്നും എനിക്കറിയില്ല. എന്തോ ഒരു സാധനം എന്നെ പിന്തുടരുന്നുണ്ട് എന്നെനിക്ക് ഉറപ്പായി. ഓരോ ദിവസം കഴിയുന്തോറും അതെന്നോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അതിന് നല്ല ആത്മവിശ്വാസമുള്ളതുപോലെ എനിക്ക് തോന്നിത്തുടങ്ങി. അതെൻ്റെ മുറിക്ക് പുറത്തുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അത് കണ്ട് പേടിച്ച് വിറച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനിവിടെ ഇരിക്കുകയാണ്.